വികസനം നാട്ടിലുണ്ടായാൽ ആ വികസനത്തിന്റെ നേട്ടം താഴെത്തട്ട് വരെ കിനിഞ്ഞിറങ്ങി എല്ലാവരിലും താനേ എത്തിക്കൊള്ളും എന്ന സമീപനമല്ല സർക്കാർ സ്വീകരിച്ചത്. ഈ പരമദരിദ്രരായിട്ടുള്ള മനുഷ്യരെ, ഏറ്റവും ദുർബലരായവരെ കൈപിടിച്ചുയർത്താൻ അവർക്ക് വേണ്ടി മൈക്രോ പ്ലാനുകൾ ആവിഷ്കരിച്ചു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് മൈക്രോ പ്ലാൻ അധിഷ്ഠിതമായിട്ടൊരു പദ്ധതി നടപ്പാക്കുന്നത്. ഇവരിലേക്കെത്താൻ, ഇവരെ ഉയർത്താൻ സൂക്ഷ്മ പദ്ധതികൾ, ഓരോ കുടുംബത്തിനും പ്രത്യേകം പ്രത്യേകം സൂക്ഷ്മ പദ്ധതികൾ ആവശ്യമാണ് എന്ന് സർക്കാർ കണ്ടത് ഈ സർക്കാരിൻ്റെ നിഷ്കർഷ ജനങ്ങളോടുള്ള പ്രതിബദ്ധത എത്രയുണ്ട് എന്നതിൻ്റെ തെളിവാണ്. ഓർക്കേണ്ട ഒരു കാര്യം, നിർമ്മാർജ്ജനം ചെയ്തിട്ടുള്ളത് അതിദാരിദ്ര്യമാണ്, ദാരിദ്ര്യമല്ല എന്നതാണ്. പലരും അത്തരം ആശയക്കുഴപ്പങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില പരാമർശങ്ങളും അഭിപ്രായ പ്രകടനങ്ങളുമെല്ലാം നടത്തുന്നുണ്ട്. അതിദാരിദ്ര്യം കേരളത്തിന് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ അതിദരിദ്രരായ മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്നതിന് ജീവിച്ചിരിക്കുന്നു എന്നതല്ലാതെ മറ്റൊരടയാളവും അവശേഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തവരാണ്. ഒരു രേഖകളുമില്ലാത്ത, അസ്തിത്വം തെളിയിക്കാനുള്ള ഒരു രേഖകളും കൈവശമില്ലാതിരുന്ന ആളുകൾ, റേഷൻ കാർഡാവട്ടെ, വോട്ടർ കാർഡാവട്ടെ, ആധാർ കാർഡാവട്ടെ, ഒന്നുമില്ലാതിരുന്ന ആളുകൾ, ആരുടെയും കണ്ണിൽപ്പെടാതിരുന്ന അദൃശ്യരായ മനുഷ്യർ. ആ അദൃശ്യരായ മനുഷ്യരെ തേടി ഒരു സർക്കാരിൻ്റെ കണ്ണുകൾ എത്തി എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അവരെ തേടി ഇന്നേ വരെ ഒരു ക്ഷേമ പദ്ധതിയുടെയും ആനുകൂല്യം കിട്ടാതെ പോയ ആ മനുഷ്യരെ തേടിയാണ് സർക്കാർ, കേരളത്തിലെ LDF സർക്കാർ എത്തിയത്. 20-ാം നൂറ്റാണ്ടിൽ ജാതി ജന്മി നാടുവാഴിത്ത വ്യവസ്ഥ അടിച്ചേൽപ്പിച്ച ദുരിതങ്ങളുടെ വേദനകളെ കുഴിവെട്ടി മൂടി മതനിരപേക്ഷ ജനാധിപത്യ കേരളത്തിന്റെ ശക്തിയിലേക്ക് നാം കുതികൊണ്ടതുപോലെ 21-ാം നൂറ്റാണ്ടിൽ മനുഷ്യാന്തസ്സിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാട്ടിൽ എല്ലാവർക്കും അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന തത്വമുയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളം നവകേരളത്തിലേക്ക് ശ്രദ്ധേയമായ ഒരു ചുവടുവെപ്പ് നടത്തുകയാണ്. ചെറുപുഞ്ചിരി തന്നെയും ഭൂമിയെ പരമാനന്ദ നിവാസമാക്കിടും എന്ന് കുമാരനാശാൻ പാടിയതുപോലെ ഇന്ന് കേരളപ്പിറവി ദിനത്തിൽ, ഈ 69-ാം പിറന്നാൾ ദിനത്തിൽ 64,006 കുടുംബങ്ങളിൽ ഉയരുന്ന ചെറുപുഞ്ചിരികൾ ഈ മലയാളക്കരയെ മുഴുവൻ ആനന്ദത്തിൽ ആറാടിക്കുകയാണ്, മലയാളികളെ മുഴുവൻ ആഹ്ലാദഭരിതരാക്കുകയാണ്. ഈ മഹാദൗത്യത്തിന് നെടുനായകത്വം വഹിച്ച കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, മലയാളത്തിൻ്റെ മഹാനടൻ ആദരണീയനായ പ്രിയങ്കരനായ ശ്രീ മമ്മൂട്ടി, കേരളത്തിൻ്റെ ബഹുമാന്യനായ സ്പീക്കർ ശ്രീ AN Shamseer, മന്ത്രിസഭയിലെ സഹപ്രവർത്തകർ, ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ ഒരു വലിയ കേരളമായി മാറിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ 69-ാം ജന്മദിനത്തിൽ ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് അവിസ്മരണീയമായ ഒരു അഭിമാന മുഹൂർത്തമായി ഇത് മാറിത്തീർന്നിരിക്കുകയാണ്.
രണ്ടാം പിണറായി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ശേഷം ആദ്യം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലെടുത്ത ഒന്നാമത്തെ തീരുമാനം അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് ഒരു സമഗ്രമായ പദ്ധതി നടപ്പാക്കും എന്നതായിരുന്നു. 2021 മെയ് മാസം 25-ാം തീയതി വൈകുന്നേരം ബഹുമാന്യനായ മുഖ്യമന്ത്രി മന്ത്രിസഭായോഗ തീരുമാനം പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. അന്നു മുതൽ ഈ 4.5 വർഷം കേരളത്തിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി മുതൽ വാർഡ് മെമ്പർ വരെയുള്ള രാഷ്ട്രീയ നേതൃത്വവും ചീഫ് സെക്രട്ടറി മുതൽ പഞ്ചായത്ത് സെക്രട്ടറി വരെയുള്ള ഉദ്യോഗസ്ഥ സംവിധാനവും ജനങ്ങളാകെയും ഒറ്റക്കെട്ടായി ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ആ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇന്ന് ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന, ലോകത്ത് ചൈനയ്ക്ക് ശേഷം രണ്ടാമത് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രദേശം എന്ന ചരിത്ര നേട്ടത്തിലേക്ക് കേരളം എത്തിച്ചേരുന്നത്. ഈ സർക്കാരിൻ്റെ ആദ്യ തീരുമാനമായിരുന്നു ഇത് എന്ന് പറയുമ്പോൾ ഈ ഗവൺമെന്റിൻ്റെ പ്രതിബദ്ധത എന്താണ്, മുൻഗണന എന്താണ് എന്നത് തെളിയിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ വരിയിലേറ്റവും അവസാനം നിൽക്കുന്ന ദുർബലനും അതീവ ദരിദ്രനുമായ മനുഷ്യന്റെ മുഖമോർക്കുക ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും എന്ന വാക്കുകളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ സർക്കാർ ഭരണ തുടർച്ച കിട്ടിയ സന്ദർഭത്തിൽ ആദ്യം തന്നെ ആ മനുഷ്യരുടെ മുഖങ്ങൾ ഓർത്തത്. അങ്ങനെ നടപ്പാക്കിയിട്ടുള്ള ഈ പദ്ധതി ഇന്നൊരു ചരിത്ര വിജയത്തിൽ എത്തിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് പ്രഖ്യാപിച്ചത് മുതൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ താഴെത്തട്ടിൽ ഇത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അന്നതിന് നേതൃത്വം കൊടുത്ത ബഹുമാന്യനായ അന്നത്തെ തദ്ദേശ മന്ത്രി ശ്രീ MV Govindan master സദസ്സിന്റെ മുൻനിരയിലിരിപ്പുണ്ട്. കേരളത്തിന്റെ ശക്തമായ പ്രാദേശിക ഭരണ സംവിധാനവും അധികാര വികേന്ദ്രീകരണവും ഇല്ലായിരുന്നുവെങ്കിൽ ഇതുപോലെ ഒരു മഹാദൗത്യത്തെ നമുക്ക് ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ചരിത്ര നേട്ടം മലയാളികൾക്കാകെ എന്നതുപോലെ സർക്കാരിന് എന്നതുപോലെ ഓരോ തദ്ദേശ സ്ഥാപനത്തിനും തദ്ദേശ സ്ഥാപനത്തിലെ ജനപ്രതിനിധികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം കൂടിയാണ്. 64,006 അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തിയത് വിപുലമായ ജനപങ്കാളിത്തത്തിൽ അധിഷ്ഠിതമായ അതിസൂക്ഷ്മമായ ഒരു പ്രക്രിയയിലൂടെയാണ്. ആദ്യം തദ്ദേശ സ്ഥാപന തലത്തിൽ വിവരശേഖരണം നടത്തി, പിന്നീട് വാർഡ് തലത്തിലുള്ള ജനകീയ സമിതി ഫോക്കസ് ഗ്രൂപ്പുകൾ അത് ചർച്ച ചെയ്തു. അതിനുശേഷം വാർഡ് തലത്തിലുള്ള ജനകീയ സമിതികൾ അത് പരിശോധിച്ച് ശുപാർശ ചെയ്തു. അതിനുശേഷം ഗ്രാമസഭകൾ അത് ചർച്ച ചെയ്ത് അംഗീകരിച്ചു. ഗ്രാമസഭകളുടെ അംഗീകരിച്ച പട്ടിക പിന്നീട് തദ്ദേശ സ്ഥാപന ഭരണസമിതികൾ ചർച്ച ചെയ്ത് അംഗീകരിച്ചു. അത്രമാത്രം വിപുലമായ, സൂക്ഷ്മമായ, ആരെയും വിട്ടുപോകുന്നില്ല എന്നുറപ്പുവരുത്തിയ ഒരു പ്രക്രിയയിലൂടെയാണ് അതിദരിദ്രരെ നിശ്ചയിച്ചത്. പിന്നീട് കൈവരിച്ച നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവിടെ റിപ്പോർട്ടിൽ പറഞ്ഞതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. ഈ കുറ്റമറ്റ, കഴിയാവുന്നത്ര പഴുതടച്ചുള്ള ഒരു പ്രക്രിയയിലൂടെ നമുക്ക് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് കഴിഞ്ഞു. ഓർക്കേണ്ട ഒരു കാര്യം, നിർമ്മാർജ്ജനം ചെയ്തിട്ടുള്ളത് അതിദാരിദ്ര്യമാണ്, ദാരിദ്ര്യമല്ല എന്നതാണ്. പലരും അത്തരം ആശയക്കുഴപ്പങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില പരാമർശങ്ങളും അഭിപ്രായ പ്രകടനങ്ങളുമെല്ലാം നടത്തുന്നുണ്ട്. അതിദാരിദ്ര്യം കേരളത്തിന് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ അതിദരിദ്രരായ മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്നതിന് ജീവിച്ചിരിക്കുന്നു എന്നതല്ലാതെ മറ്റൊരടയാളവും അവശേഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തവരാണ്. ഒരു രേഖകളുമില്ലാത്ത, അസ്തിത്വം തെളിയിക്കാനുള്ള ഒരു രേഖകളും കൈവശമില്ലാതിരുന്ന ആളുകൾ, റേഷൻ കാർഡാവട്ടെ, വോട്ടർ കാർഡാവട്ടെ, ആധാർ കാർഡാവട്ടെ, ഒന്നുമില്ലാതിരുന്ന ആളുകൾ, ആരുടെയും കണ്ണിൽപ്പെടാതിരുന്ന അദൃശ്യരായ മനുഷ്യർ. ആ അദൃശ്യരായ മനുഷ്യരെ തേടി ഒരു സർക്കാരിൻ്റെ കണ്ണുകൾ എത്തി എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അവരെ തേടി ഇന്നേ വരെ ഒരു ക്ഷേമ പദ്ധതിയുടെയും ആനുകൂല്യം കിട്ടാതെ പോയ ആ മനുഷ്യരെ തേടിയാണ് സർക്കാർ, കേരളത്തിലെ LDF സർക്കാർ എത്തിയത്. അങ്ങനെ അവരെ കണ്ടെത്തി അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് കൈപിടിച്ചുയർത്തുകയാണ് ചെയ്തത്. വികസനം നാട്ടിലുണ്ടായാൽ ആ വികസനത്തിന്റെ നേട്ടം താഴെത്തട്ട് വരെ കിനിഞ്ഞിറങ്ങി എല്ലാവരിലും താനേ എത്തിക്കൊള്ളും എന്ന സമീപനമല്ല സർക്കാർ സ്വീകരിച്ചത്. ഈ പരമദരിദ്രരായിട്ടുള്ള മനുഷ്യരെ, ഏറ്റവും ദുർബലരായവരെ കൈപിടിച്ചുയർത്താൻ അവർക്ക് വേണ്ടി മൈക്രോ പ്ലാനുകൾ ആവിഷ്കരിച്ചു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് മൈക്രോ പ്ലാൻ അധിഷ്ഠിതമായിട്ടൊരു പദ്ധതി നടപ്പാക്കുന്നത്. ഇവരിലേക്കെത്താൻ, ഇവരെ ഉയർത്താൻ സൂക്ഷ്മ പദ്ധതികൾ, ഓരോ കുടുംബത്തിനും പ്രത്യേകം പ്രത്യേകം സൂക്ഷ്മ പദ്ധതികൾ ആവശ്യമാണ് എന്ന് സർക്കാർ കണ്ടത് ഈ സർക്കാരിൻ്റെ നിഷ്കർഷ ജനങ്ങളോടുള്ള പ്രതിബദ്ധത എത്രയുണ്ട് എന്നതിൻ്റെ തെളിവാണ്. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ ഓരോ ഘട്ടത്തിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വം, അദ്ദേഹത്തിൻ്റെ കണ്ണെത്താത്ത ഒരു മേഖലയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള അവലോകന യോഗങ്ങൾ, നിരീക്ഷണം, ആ മാർഗനിർദ്ദേശങ്ങൾ, അതിന് കീഴിലാണ് കേരളത്തിലെ എല്ലാ സർക്കാർ വകുപ്പുകളും ഏകോപിച്ച് മുഴുവൻ സർക്കാർ വകുപ്പുകളും ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ച് വകുപ്പുകളുടെ മതിലുകൾ ഇല്ലാതായി തദ്ദേശ സ്ഥാപനങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അണിനിരന്നാണ് ഈ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇന്ന് ഈ പ്രവർത്തനത്തിലൂടെ നാം നവകേരളത്തിലേക്ക് ഒരു മഹത്തായ ചുവട് വയ്ക്കുകയാണ്.
20-ാം നൂറ്റാണ്ടിൽ ജാതി ജന്മി നാടുവാഴിത്ത വ്യവസ്ഥ അടിച്ചേൽപ്പിച്ച ദുരിതങ്ങളുടെ വേദനകളെ കുഴിവെട്ടി മൂടി മതനിരപേക്ഷ ജനാധിപത്യ കേരളത്തിന്റെ ശക്തിയിലേക്ക് നാം കുതികൊണ്ടതുപോലെ 21-ാം നൂറ്റാണ്ടിൽ മനുഷ്യാന്തസ്സിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാട്ടിൽ എല്ലാവർക്കും അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന തത്വമുയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളം നവകേരളത്തിലേക്ക് ശ്രദ്ധേയമായ ഒരു ചുവടുവെപ്പ് നടത്തുകയാണ്. ചെറുപുഞ്ചിരി തന്നെയും ഭൂമിയെ പരമാനന്ദ നിവാസമാക്കിടും എന്ന് കുമാരനാശാൻ പാടിയതുപോലെ ഇന്ന് കേരളപ്പിറവി ദിനത്തിൽ, ഈ 69-ാം പിറന്നാൾ ദിനത്തിൽ 64,006 കുടുംബങ്ങളിൽ ഉയരുന്ന ചെറുപുഞ്ചിരികൾ ഈ മലയാളക്കരയെ മുഴുവൻ ആനന്ദത്തിൽ ആറാടിക്കുകയാണ്, മലയാളികളെ മുഴുവൻ ആഹ്ലാദഭരിതരാക്കുകയാണ്. ഈ ചരിത്ര മുഹൂർത്തത്തിൽ ഇതിൽ പങ്കാളികളായ, ഇതിൽ ഭാഗഭാക്കായ മുഴുവൻ ആളുകളെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിനും സർക്കാരിനും വേണ്ടി അവരോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.